നമ്മുടെ റോസുകൾക്ക് ഏറ്റവും നല്ല വളങ്ങൾ കൊടുക്കാൻ പറ്റിയ സമയം എന്താ അറിയുമോ? ശരിക്കും പറഞ്ഞാൽ വേനൽക്കാലമാണ്. നമുക്ക് എന്താ കയ്യിൽ കിട്ടുന്ന വളങ്ങളൊക്കെ കൊടുക്കാം. ജൈവവളങ്ങൾ എന്ത് കൊടുത്താലും ഈ സമയത്ത് റോസിന് കാര്യമായ അസുഖങ്ങളൊന്നും വരില്ല. പിന്നെ ഇതിൻ്റെ വേര് ചീയലോ അങ്ങനെ ഒന്നും ഒരു പ്രശ്നങ്ങളും ഈ സമയത്ത് വരില്ല. നമുക്ക് നമ്മുടെ പച്ചക്കറി വേസ്റ്റായാലും ശരി, നമ്മളെ പഴത്തൊലി ഉപയോഗിച്ച് എന്ത് ജൈവവളങ്ങളും നമുക്ക് ധൈര്യത്തിൽ കൊടുക്കാം. കാരണം മഴക്കാലത്ത് നമുക്കങ്ങനെ കൊടുക്കാൻ പറ്റില്ല. നമുക്ക് മഴക്കാലങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന രാസവളങ്ങളാണ്, കണ്ടോ. അതുപോലെ തന്നെ ഈ വേനൽക്കാലം തന്നെ ഫംഗൽ പിന്നെ പെസ്റ്റിൻ്റെ അറ്റാക്ക് കൂടുതലുള്ള സമയമാണ്. അപ്പം നമ്മളത് വരാൻ കാത്തിരിക്കരുത്. അതിന് മുമ്പേ നമ്മൾ പെസ്റ്റിസൈഡ് എന്തെങ്കിലും അടിച്ചു കൊടുത്തേയിരിക്കണം. അത് ജൈവമായാലും പിന്നെ രാസമായാലും നമ്മളൊരു 5 ദിവസം കൂടുമ്പോൾ നമ്മൾ അടിച്ചു കൊടുത്തോണ്ടേയിരിക്കണം. കണ്ടോ, എൻ്റെ ചെടികൾക്കിപ്പോൾ നല്ല ഹെൽത്തി ഗ്രോത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ അടിച്ചു കൊടുക്കുന്നതുകൊണ്ടാണ്.